നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈന്യം വേറെ ലെവലിലേക്ക് പോവുകയാണ്. പാകിസ്ഥാൻ ചൈന അതിർത്തികളിൽ വിന്യസിക്കുന്നതിനായി 9 ലേസർ അധിഷ്ഠിത കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ കൂടി ഏറ്റെടുക്കാൻ പദ്ധതിയിട്ടതോടെ ഇന്ത്യൻ സൈന്യം അതിർത്തി സുരക്ഷാ ശേഷി ഗണ്യമായി ശക്തിപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ മേഖലയിൽ നിരീക്ഷണത്തിനും കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾക്കും ആളില്ലാ ആകാശവാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്നാണ് ഈ തന്ത്രപരമായ വിപുലീകരണം ഇന്ത്യ ചുവടുവയ്ക്കുന്നത്. നിലവിലെ വിന്യാസവും സമീപകാല വിജയങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ Defence Research and Development Organisation അഥവാ DRDO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 7 integrated drone detection and interdiction സിസ്റ്റങ്ങൾ ഇന്ത്യൻ സൈന്യം ഇതിനകം വിജയകരമായി പ്രവർത്തിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. യഥാർത്ഥ സാഹചര്യങ്ങളിൽ ഈ സംവിധാനങ്ങൾ അവയുടെ ഫലപ്രാപ്തി തെളിയിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് 16 കോർപ്സ് പ്രദേശങ്ങളിൽ വിന്യസിച്ചിരുന്ന ആർമി എയർ ഡിഫൻസ് യൂണിറ്റുകൾ ജമ്മു മേഖലയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഒരു പാകിസ്ഥാൻ ആർമി ഡ്രോൺ വീഴ്ത്തിയ സംഭവത്തിൽ ഡ്രോൺ നിരീക്ഷണ സമയത്ത് ചൈനീസ് സംവിധാനമാണെന്ന് സ്ഥിരീകരിച്ച സിസ്റ്റം അത് കണ്ടെത്തി നിർവീര്യമാക്കി. പിർപ്പഞ്ചൽ തെക്ക് ഭാഗത്താണ് ഈ വിജയകരമായ തടസ്സപ്പെടുത്തൽ നടന്നത്. അതിർത്തി കടന്നുള്ള ഭീഷണികൾക്കെതിരായ സിസ്റ്റത്തിൻ്റെ പ്രവർത്തന സന്നദ്ധതയും ഫലപ്രാപ്തിയും ഇത് പ്രകടമാക്കുന്നുണ്ട്. ഡ്രോൺ അധിഷ്ഠിത നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുള്ളതിനാൽ അധിക സംവിധാനങ്ങൾ ഏറ്റെടുക്കൽ നിർണായകമാണ്. ഈ ആളില്ലാ വാഹനങ്ങൾ ആയുധങ്ങൾ, മയക്കുമരുന്ന് എന്നിവ കടത്തുന്നതിനും നിയന്ത്രണ രേഖകളിലും അന്താരാഷ്ട്ര അതിർത്തികളിലും രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പതിവായി ഇവ ഉപയോഗിക്കുന്നു. നിലവിലെ സംവിധാനത്തിൻ്റെ സാങ്കേതിക ശേഷികൾ പരിശോധിക്കുകയാണെങ്കിൽ integrated drone detection and interdiction system ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക ആയുധ ശേഖരത്തിലെ ഒരു പ്രധാന പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. 800 മുതൽ 1000 മീറ്റർ വരെ ഫലപ്രദമായ ശ്രേണിയിൽ ശത്രു ഡ്രോണുകളെ നശിപ്പിക്കാൻ കഴിവുള്ള ഈ 2 കിലോവാട്ട് ലേസർ ബീം ഓരോ സിസ്റ്റത്തിലും സജ്ജീകരിച്ചിരിക്കുന്നു എന്നതാണ്. അതിൻ്റെ വിനാശകരമായ കഴിവുകൾക്കപ്പുറം വിവിധ പ്രവർത്തന സാഹചര്യങ്ങളിൽ വ്യോമ ഭീഷണികൾ കണ്ടെത്താനും സിഗ്നലുകൾ തടസ്സപ്പെടുത്താനും ഡ്രോൺ നാവിഗേഷനെ സ്പൂഫ് ചെയ്യാനും ഒടുവിൽ നിർവീര്യമാക്കാനും കഴിയുന്ന ഒരു സമഗ്ര പ്രതിരോധ പരിഹാരം ഈ സിസ്റ്റം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സിസ്റ്റത്തിൻ്റെ വൈവിധ്യം വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിൽ വേഗത്തിൽ വിന്യസിക്കാൻ അനുവദിക്കുന്നു. ഇത് ഇന്ത്യയുടെ വൈവിധ്യവും വെല്ലുവിളി നിറഞ്ഞതുമായ അതിർത്തി പ്രദേശങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള വിലമതിക്കാനാകാത്ത ആസ്തിയായി മാറുന്നു. ഈ സംവിധാനങ്ങൾ ഇന്ത്യയുടെ അതിർത്തികളിൽ ഗണ്യമായ സംഖ്യയിൽ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ സൈന്യവും മറ്റ് സുരക്ഷാ സേനകളും കൗണ്ടർ ഡ്രോൺ പ്രവർത്തനങ്ങൾക്കായി സജീവമായി ഇവ ഉപയോഗിക്കുന്നു.
കൂടുതൽ ശക്തമായ ലേസർ സംവിധാനങ്ങളുടെ വികസനം പരിശോധിക്കുകയാണെങ്കിൽ 2 കിലോ വാട്ട് സംവിധാനം ഇന്ത്യയുടെ നിലവിലെ പ്രവർത്തനശേഷിയെ പ്രതിനിധീകരിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ നൂതനമായ ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ രാജ്യം ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തുന്നുണ്ട്. 2025 ഏപ്രിൽ 13-ന് ആന്ധ്രാപ്രദേശിലെ കുർണൂലിലുള്ള നാഷണൽ ഓപ്പൺ എയർ റേഞ്ചിൽ DRDO കൂടുതൽ ശക്തമായ 30 കിലോ വാട്ട് ലേസർ അധിഷ്ഠിത ഡയറക്റ്റ് എനർജി വെപ്പൺ സിസ്റ്റം വിജയകരമായി പരീക്ഷിച്ചു. ഈ MK2 due system ദീർഘദൂരങ്ങളിൽ ഫിക്സഡ് വിംഗ് ഡ്രോണുകളെ ഇടപഴകാനും ഒന്നിലധികം ഡ്രോൺ ആക്രമണങ്ങളെ തടയാനും കൃത്യതയോടെയും വേഗത്തിലും ശത്രു നിരീക്ഷണ സെൻസറുകളും ആന്റിനകളും നശിപ്പിക്കാനുമുള്ള കഴിവ് പ്രകടമാക്കിയെന്നതാണ്. 5 കിലോമീറ്റർ വരെയുള്ള ദൂരങ്ങളിൽ ലക്ഷ്യങ്ങളുമായി ഇടപഴകാൻ കഴിവുള്ള ഒരൊറ്റ ഉയർന്ന ഊർജ ബീമിലേക്ക് ഒത്തുചേരുന്ന 6 5 കിലോ വാട്ട് ലേസറുകൾ ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നു. നിലവിലുള്ള പ്രവർത്തന സംവിധാനങ്ങളുടെ കഴിവുകളെ ഗണ്യമായി ഇവ മറികടക്കുന്നു. 30 കിലോ വാട്ട് സിസ്റ്റത്തിൽ ആശയവിനിമയത്തെയും ഉപഗ്രഹ സിഗ്നലുകളെയും തടസ്സപ്പെടുത്തുന്ന ഇലക്ട്രോണിക് യുദ്ധശേഷികളും കൃത്യമായ ലക്ഷ്യത്തിനായി 360 ഡിഗ്രി ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകളും ഉൾപ്പെടെയുള്ള നൂതന സവിശേഷതകൾ ഇവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വ്യത്യസ്ത പ്രവർത്തന പരിതസ്ഥിതികളിൽ വിന്യാസത്തിന് വഴക്കം നൽകുന്നു. ഈ വികസനങ്ങൾക്കപ്പുറം സൂര്യ എന്ന് വിളിക്കപ്പെടുന്ന കൂടുതൽ ശക്തമായ 300 കിലോ വാട്ട് ലേസർ സിസ്റ്റവും ഇന്ത്യയുടെ പക്കലുണ്ട്. 2027ഓടെ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ സംവിധാനം 20 കിലോമീറ്റർ വരെ ഫലപ്രദമായ ദൂരം കൈവരിക്കാൻ ലക്ഷ്യമിടുന്നു. കൂടാതെ വരുന്ന മിസൈലുകളും നൂതന ആളില്ലാ ആകാശ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള അതിവേഗ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാനും ഇതിനും സാധിക്കും. തന്ത്രപരമായ പ്രാധാന്യവും ആഗോള സ്ഥാനവും പരിശോധിക്കുകയാണെങ്കിൽ ഈ ലേസർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങളുടെ ഏറ്റെടുക്കലും വികസനവും പ്രതിരോധത്തിൽ സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. പ്രതിരോധ മന്ത്രാലയം അനുവദിച്ച അധികാരങ്ങൾ പ്രകാരം 9 അധിക സംവിധാനങ്ങളുടെ അടിയന്തര സംഭരണം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രോൺ ഭീഷണിയെ നേരിടുന്നതിൽ നൽകിയിട്ടുള്ള തന്ത്രപരമായ മുൻഗണനയെ അടിവരയിടുന്നു. 30 കിലോ വാട്ട് ലേസർ ആയുധത്തിൻ്റെ വിജയകരമായ വികസനവും പരീക്ഷണവും വഴി അമേരിക്ക, ചൈന, റഷ്യ, ഇസ്രായേൽ എന്നിവയ്ക്കൊപ്പം ഉയർന്ന ശക്തിയുള്ള ലേസർ ഡ്യൂ സാങ്കേതികവിദ്യ കൈവശം വെച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ ഇന്ത്യയും ചേർന്നിരിക്കുന്നു എന്നതാണ്. DRDO chairman doctor Sameer V Kamath ഈ വികസനങ്ങളെ സ്റ്റാർ വാർസ് സാങ്കേതികവിദ്യകളുടെ ഘടകങ്ങളായി വിശേഷിപ്പിച്ചു. ഇന്ത്യ ഉയർന്ന ഊർജ്ജ മൈക്രോവേവുകളും ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് ആയുധങ്ങളും ഉൾപ്പെടെയുള്ള വിവിധ ഉയർന്ന ഊർജ്ജ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. എന്തായാലും ഇന്ത്യയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തിന്മേൽ നിങ്ങൾക്ക് പ്രതികരിക്കാം താഴെ കമൻറ്റിലൂടെ.